أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Welcome to the Khatmul Quran Majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. صدق الله العظيم. والعاديات ضبحا، فالموريات قدحا، فالمغيرات صبحا، فأثرن به نقعا، فوسطن به جمعا. إن الإنسان لربه لكنود، وإنه على ذلك لشهيد، وإنه لحب الخير لشديد. أفلا يعلم إذا بعثر ما في القبور وحصل ما في الصدور. إن ربهم بهم يومئذ لخبير.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബിറിളല്ലാ അമ്മാ ബഅദ്. MS വോയിസിൻ്റെ ഖുർആൻ പഠന ക്ലാസ്സിൻ്റെ 74-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല ഇഹത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മുഅ്മിനീങ്ങളെ, ഇന്ന് മുഹറം 1 ഇസ്ലാമിക കലണ്ടർ പ്രകാരമുള്ള മുസ്ലിമുകളുടെ പുതുവത്സരം തുടക്കമാണ് ഇന്ന്. ആയതുകൊണ്ട് ഏവർക്കും ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സരാശംസകൾ. കുല്ലു ആമീൻ വ അൻതും ഫീ ഖൈർ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വർഷവും അള്ളാഹുവിൻ്റെ താഴത്തിലും പൊരുത്തത്തിലുമായിട്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞു പോയൊരു വർഷം അള്ളാഹു നമുക്ക് അനുകൂലമായ രീതിയിൽ അള്ളാഹു ഇത് രേഖപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ വരുന്ന വർഷം, നമ്മളിപ്പോൾ ലൈവായിട്ടുള്ള ഈ വർഷം 1446-ാമത്തെ ഈ വർഷം എല്ലാ തലത്തിലും നമുക്ക് നിർഭയത്വമുള്ള, ഇസ്സത്തുള്ള, ആഫിയത്തുള്ള, അള്ളാഹിൻ്റെ റിളയും തൃപ്തിയും ഒക്കെ ലഭിക്കുന്ന ഒരു വർഷമായി അള്ളാഹു നമുക്ക് നസീബാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുഹറം മാസത്തെ നാം ആദരിക്കണം, ബഹുമാനിക്കണം. പ്രത്യേകിച്ച് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും കഴിയുന്നവർ നോമ്പ് കൊണ്ട് 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യണം. എങ്കിൽ അളവറ്റ പ്രതിഫലങ്ങളും അളവറ്റ അനുഗ്രഹങ്ങളും അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അള്ളാഹു അത്തരത്തിൽ അവൻ്റെ കൃപ, കാഠിന്യം, കാരുണ്യം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. 100-ാമത്തെ ക്ലാസ്സാണ്, 100-ാമത്തെ സൂറത്താണ് നമ്മൾ പിന്നെ കഴിഞ്ഞ ക്ലാസ്സിലെടുത്തത്, സൂറത്തുൽ ആദിയാത്ത്. ഇന്ന് 101-ാമത്തെ സൂറത്ത്. ഖുർആനിൽ ആകെ 114 സൂറത്താണുള്ളത്. 101-ാമത്തെ സൂറത്താണ് ഇന്നെടുക്കാൻ പോകുന്നത്, സൂറത്തുൽ ഖാരിഅ. സൂറത്തുൽ ഖാരിഅയാണ് ഇന്നെടുക്കാൻ പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കല്ലേ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാനിവിടെ എഴുതാം, ഒന്ന് നോക്കൂ കേട്ടോ. ഓദ്യമൊക്കെ കിട്ടുന്നുണ്ടോ നോക്കൂ കേട്ടോ. ഇവിടെ ആയത്ത് അവസാനിക്കാണ്. അൽ ഖാരിഅ, എന്തത് വായിക്കുക? അൽ ഖാരിഅ. വീണ്ടും ഒരു എന്താ വായിക്കുക? ആയത്ത് അവസാനിക്കാണ്. അൽ ഖാരിഅതു മൽ ഖാരിഅ, ഇങ്ങനെ കൂട്ടി ഓതാം. അല്ലെങ്കിൽ അൽ ഖാരിഅ മൽ ഖാരിഅ, ഓക്കെ, അങ്ങനെ ഓതാം.
അടുത്തത് ഒരു വാവ്, ഒരു മീമ്, മീമ നീട്ടാൻ അലിഫ്, പിന്നെ ഒരു ഹംസ, ഒരു ദാല്. ഇപ്പം എന്താ വായിക്കുക? പിന്നെ ഒരു റാ, റായിനെ നീട്ടാൻ ഒരു പാത്രത്തിൽ കുഞ്ഞലിഫ്, ഇവിടെ ഒരു കാഫ്. എന്താ വായിക്കുക? വമാ അദ്റാക. മദ്ദക്ഷരത്തിന് ഹംസ ഉണ്ട്, അപ്പോൾ ഇവിടെ കുറച്ച് നീട്ടണം അല്ലേ? വമാ അദ്റാക. എന്താ വായിക്കുക? നേരത്തെ നമ്മൾ വായിച്ച തന്നെ അവിടെ വായിച്ചോളി. മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ. കാഫ് പറയുന്നുട്ടോ, കാഫ് പറയണം. വമാ അദ്റാക, വമാ അദ്റാക മൽ ഖാരിഅ. അടുത്തത് ഒരു യാ, ഒരു വാവ്. എന്താ വായിക്കുക? വായിച്ചോളി. ഒരു യാ, ഒരു കാഫ്, കാഫിന് നീട്ടാൻ വാവ്, കാഫിൻ്റെ കാല് വരച്ചു, ഒരു നൂന്. എന്താ വായിക്കുക? യൗമ യകൂനു, യൗമ യകൂനു. ഇനി ഒരു അലിഫ്, ഒരു ലാമ്, ഒരു നൂന്. നൂനെ നീട്ടാൻ അലിഫ്. വായിച്ചോളി. യൗമ യകൂനുന്നാസു. ഇനി ഒരു കാഫ്, കാഫിനൊരു അലിഫ്. ഇപ്പം എന്താ വായിക്കുക? കൽ. എന്താ വായിക്കുക? കൽ. വായിച്ചോളി. എന്താ വായിക്കുക? കൽ ഫറാഷി, കൽ ഫറാഷി. ഇപ്പോളോ കൽ ഫറാഷിൽ, കൽ ഫറാഷിൽ. എന്താ വായിക്കുക? കൽ ഫറാഷിൽ മബ്. ആയത്ത് അവസാനിച്ചു. കൽ ഫറാഷിൽ മബ്സൂസി. അപ്പൊ സൂസ് എന്ന് പറഞ്ഞ് നിർത്താം. യൗമ യകൂനുന്നാസു കൽ ഫറാഷിൽ മബ്സൂസ്. അടുത്തത് വായിച്ചോളി. ഒരു നൂന്. എന്താ വായിക്കുക? വതകൂനു. ഒരു അലിഫ്, ഒരു ലാമ്, ഒരു ജീമ്. വതകൂനുൽ ജി, ബാഇനെ നീട്ടാൻ അലിഫ്. എന്താ വായിക്കുക? വതകൂനുൽ.
ജിബാലു, ജിബാലു, ഒരു കാഫ്, കാഫിനൊരു അലിഫ്, ലാമ്, അതിൻ്റെ കൂടെ ഒരു ഐന്, ഒരു ഹാ, ഒരു നൂന്. ഇപ്പം എന്താ വയ്ക്കുക? കൽ, കൽ. വതകൂനുൽ ജിബാലു കൽ, ഐന് കസറിട്ടു, ഇ ഹ്, കൽ ഇഹ്നി, കൽ ഇഹ്നി. ഇപ്പോളോ കൽ ഇഹ്നിൽ, എന്താ വയ്ക്കുക? മ, എന്താ വയ്ക്കുക? മൻ. ഇപ്പോളോ ഫു, മൻഫൂഷി. ആയത്ത് അവസാനിച്ചു. അപ്പം മൻഫൂഷ്. വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. ഒന്ന് മേലെ നോക്കി നോക്കാം. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു النാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ്. ഓക്കെ, അടുത്തത് വായിച്ചോളി. ഫ എന്താ വായിക്കുക? ഫ അമ. ഇവിടെ ശ്രദ്ധിട്ടാൽ ഫ അമ്മ, ഒരു മീമും ഒരു നൂനും. ഇപ്പം എന്താ വായിക്കുക? ഫ അമ്മാമൻ, ഫ അമ്മാമൻ. അടുത്തത് ഒരു സാ, ഒരു ഖാഫ്, ഒരു ലാമ്, ഒരു താ. സ ഖു ലാ ത്. എന്താ വായിക്കുക? ഫ അമ്മാമൻ സഖുലത്ത്. അടുത്തത് മീമ് വാവ്, സാന് നീട്ട യാ. മവാസീനു, മവാസീനുഹു. ആയത്ത് അവസാനിക്കുകയാണ്. അപ്പൊ എങ്ങനെ നിർത്തും? ഫഅമ്മാമൻ സഖുലത് മവാസീനു, ഫഅമ്മാമൻ സഖുലത് മവാസീനു. ആയത്ത് അവസാനിച്ചു. അടുത്തത് ഒരു ഫാ, ഒരു ഹാ, ഒരു ഇത്. എന്താ വയ്ക്കുക? ഫഹുവ, ഫഹുവ. ഇപ്പൊ എന്താ വയ്ക്കുക? ഫീ. ഇപ്പൊ എന്താ വയ്ക്കുക?
ഫഹുവ ഫീ ഈശത്തിൻ, ഫഹുവ ഫീ ഈശത്തിൻ. ഇനി ഒരു റാ, റായിന് ഷദ്, നീട്ടാനൊരു അലിഫ്, ലായിന് കസർ, റാളിയ, റാളിയ തിൻ എന്നാണ് കേട്ടോ. ആയത്ത് അവസാനിക്കാണ്. ഫഹുവ ഫീ ഈശത്തിൻ റാളിയ, ഫഹുവ ഫീ ഈശത്തിൻ റാളിയ. ഫഅമ്മാ മൻ ثقلت موازينه فهو في عيشة راضية. ഓക്കെ, അടുത്തത് വീണ്ടും ഒരു വാവ്, ഒരു അലിഫ്, ഒരു മീമ്, ഒരു ഷദ്. എന്താ വായിക്കുക? വഅമ്മാ മൻ, ഇനി ഒരു ഖാ, ഒരു ഫാ, താ. എന്താ വായിക്കുക? ഖഫത്ത്. അടുത്തത് മീമ്, വാവ്, വാവിനെ നീട്ടാൻ കുഞ്ഞലിഫ്, ഒരു സായി, ഒരു യാ, നൂന്, ഹാ. എന്താ വായിക്കുക? വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, മവാസീനുഹു. ഇവിടെ ആയത്ത് അവസാനിച്ചു. അപ്പം മവാസീനു വരെ നിർത്താം. വഅമ്മാ മൻ ഖഫത്ത് മവാസീനു. അടുത്തത് ഇവിടെ ഒരു ഹംസ് ലൊമ്മ. എന്തായി? ഫ ഉ, ഫ ഉ, ഒരു മീമ്, ഒരു ലൊമ്മ. എന്താ വായിക്കുക? ഫ ഉമ്മുഹു, ഫ ഉമ്മുഹു, ഒരു ഹാ ഇങ്ങനെ. എന്താ വായിക്കുക? ഹാ വി, ഹാ വിയ. ആയത്ത് അവസാനിച്ചു. എന്താ വായിക്കുക? ഫ ഉമ്മുഹു ഹാവിയ. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, മവാസീനു അവിടെ നിർത്താം. അല്ലെങ്കിൽ മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, ഫഉമ്മുഹു ഹാവിയ. ഓക്കെ, അടുത്തത് ഒരായത്തും കൂടെ ഉള്ളൂ, വായിച്ചോളി. ഒരു അലിഫ്, ഒരു ദാല്, ഒരു റാ. റായിനെ നീട്ടാൻ പാത്രത്തിൽ ഒരു കുഞ്ഞലിഫ്. എന്താ വായിക്കുക?
വമാ അദ്റാക, അവിടെ മദ്. വമാ അദ്റാക, ഒരു മീമ് നീട്ടാൻ ഫത്തഹ്. എന്താ വായിക്കുക? മാഹിയ. അവിടെ ആയത്ത് അവസാനിച്ചു കേട്ടാ. ഇവിടെ മാഹിയ എന്ന് പറഞ്ഞ് നിർത്തരുത്. മാഹിയ, അതിൻ്റെ മേൽ സുക്കൂൻ ചെയ്ത് തന്നെ നിർത്തണം. വമാ അദ്റാക മാഹിയ. അടുത്തത് എന്താ വായിക്കുക? നാറുൻ. എന്താ വായിക്കുക? ഹാമിയ. ഹാമിയത്തെന്നാ വായിക്കുക. ഓതുമ നാറുൻ ഹാമിയ. അപ്പൊ കഴിഞ്ഞു. ഒന്നുകൂടി നോക്കി. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു النാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ് ഫഅമ്മാ മൻ സഖുലത് മവാസീനു ഫഹുവ ഫീ ഈശതിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. ഓക്കെ, ഒന്നുകൂടി. അൽ ഖാരിഅതു മൽ ഖാരിഅ വമാ അദ്റാക മൽ ഖാരിഅ യൗമ യകൂനു النാസു കൽ ഫറാശിൽ മബ്സൂസ് വതകൂനുൽ ജിബാലു കൽ ഇഹ്നിൽ മൻഫൂഷ് ഫഅമ്മാ മൻ സഖുലത് മവാസീനു ഫഹുവ ഫീ ഈശതിൻ റാളിയ വഅമ്മാ മൻ ഖഫത് മവാസീനു ഫഉമ്മുഹു ഹാവിയ വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. സദഖല്ലാഹു മൗലാനൽ അളീം. അപ്പോൾ സൂറത്തുൽ ഖാരിയ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് നന്നായി ഓതി പഠിക്കണം, എഴുതി പഠിക്കണം. ബഹുമാനപ്പെട്ട ഹാഫിൽ അഹമ്മദ് നസീം ബാക്കി ഉസ്താദിൻ്റെ ഓത്ത് കേട്ട് തെറ്റുകൂടാതെ സൂറത്തുൽ ഖാരിയ ഓതാൻ വേണ്ടി പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖുർആൻ്റെ അഹ്ലുകാരെന്ന് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. സുന്ദരമായി ഖുർആൻ ഓതാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മുഹറം മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ ഖുർആൻ്റെ ബർക്കത്ത് കൊണ്ട് ഖുർആൻ ഖത്മ തീർക്കാൻ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ ഹാഫിൽ അഹ്മദ് നസീം ബാഖവി ഉസ്താദിൻ്റെ ഖിറാഅത്ത് കേട്ട് നമുക്ക് ഖുർആൻ ഓതല്ലേ? ഇൻഷാ അല്ലാഹ് ഒന്ന് ഓതിക്കോളി കേട്ടോ. Okay.
Welcome to the Khatmul Quran Majlis of msvoice.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. القارعة ما القارعة وما أدراك ما القارعة. يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فهو في عيشة راضية. وأما من خفت موازينه فأمه هاوية. وما أدراك ما هي نار حامية. القارعة ما القارعة وما أدراك ما القارعة. يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش. فأما من ثقلت موازينه فهو في عيشة راضية. وأما من خفت موازينه فأمه هاوية. وما أدراك ما هي نار حامية.
صدق الله العظيم.
എല്ലാവരും ഒരു 3 സ്വലാത്ത് ഇല്ല. സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഖത്മ തീർക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഖുർആന്റെ അഹ്ലുകാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പരിശുദ്ധ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ, അതനുസരിച്ച് മരിക്കാൻ അല്ലാ നീ തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പുതിയ ഒരു വർഷത്തിലാണ് ഞങ്ങളുള്ളത്. അള്ളാഹു, ഈ പുതുവർഷം ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ റബ്ബേ. എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ശത്രുതകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അരാജകത്വങ്ങളിൽ നിന്നും അള്ളാഹുവേ നീ സലാമത്ത് നൽകി ഞങ്ങളെയും നാടിനെയും ഒക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. നിന്റെ ത്വാഴത്തിലും പൊരുത്തത്തിലുമായിട്ടുള്ള ജീവിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു വർഷമായി വർഷത്തെ ഞങ്ങൾക്ക് നീ നസീബാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എന്തെങ്കിലും അപകടങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ, മരണങ്ങളൊക്കെ ഈ വർഷത്തിൽ ഞങ്ങളിൽ നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മഹദ് ഫദ്ൽ കൊണ്ടൊക്കെ തട്ടി നീക്കി അള്ളാഹു നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ രോഗം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹുവേ. പലവരും രോഗികളാണ്, നീ ശിഫ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഖത്മുൽ ഖുർആൻ മജ്ലിസിലെ ഒരു അംഗമായിട്ടുള്ള, വളരെ മുമ്പ് തന്നെ MS വോയിസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുന്നയൂർ കുളത്തുള്ള ഖാസിം ഖാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട സഹോദരൻ്റെ ഉമ്മ ഇന്നലെ മരണപ്പെട്ടു എന്നറിഞ്ഞു. അള്ളാഹുവേ നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അവർക്കും ഞങ്ങൾക്കും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അതുപോലെ ഖത്മുൽ ഖുർആനിലുള്ളവരും MS വോയിസിലുള്ളവരും അറബി എഴുത്തും വായനയും ഖുർആൻ എഴുത്തും വായനയൊക്കെ പഠിക്കുന്നവരിൽ പലവരും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കി നൽകണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. പ്രയാസങ്ങൾ വിഷമങ്ങൾ നീക്കി ഖൈറിലാക്കണേ അല്ലാ. ഞങ്ങളെ മഈശത്തിന്റെ മേഖലയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് റാഹത്തായി ജോലി നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, കടം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർക്കൊക്കെ വീട്ടാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, നിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, മാറാവ്യാധികളിൽ നിന്ന്, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന്, പകർച്ചവ്യാധികളിൽ നിന്ന്, പ്രത്യേകിച്ച് പകർച്ചാ പനികളിൽ നിന്നൊക്കെ നീ ഞങ്ങളെ ഞങ്ങളെ അഹ്ലുകാരെ നീ കാക്കണേ അല്ലാ. നിന്റെ ത്വാഅത്തിലായിട്ടുള്ള ദീർഘായുസ്, ആഫിയത്ത്, സിഹത്ത്, ഖുവത്തൊക്കെ നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ ഞങ്ങളെ മക്കളൊക്കെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അടുത്ത വർഷം മുഹറമിന് ഒരുമിച്ച് കൂടാനും ധാരാളം ഇബാദത്തുകളൊക്കെ ചെയ്യാനൊക്കെ നീ തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബെ, ഒരുപാട് മുഹറമിൽ ഒരുമിച്ച് കൂടാൻ ഒരുപാട് നിനക്ക് ചെയ്ത് ജീവിക്കാൻ ഭാഗ്യം നൽഗ്രഹിക്കണേ അല്ലാ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നവർ, ഈ ഖുർആൻ എഴുതി വായിച്ചു പഠിക്കുന്നവർ, ഇതിൻ്റെ സന്ദേശം MS വോയിസിൻ്റെ സന്ദേശം, ഈ ഖുർആൻ ക്ലാസ്സിൻ്റെ ലിങ്കുകളൊക്കെ മറ്റുള്ളവരിലേക്കൊക്കെ ഷെയർ ചെയ്തിട്ട് കൊടുത്തുകൊണ്ട് അവരെയും കൂടി ഖുർആന്റെ തീരത്തിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഉപ്പമാര്, ഉമ്മമാര്, സഹോദരി സഹോദരന്മാരുണ്ട്, എല്ലാവരും നീ കബൂലാക്കണേ അല്ലാ. അർഹമായ പ്രതിഫലത്തിനും പരത്തിനും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മുഹറം 8-നാണ് എൻ്റെ പിതാവ് മരണപ്പെട്ടത്, 9-നാണ് മറവ് ചെയ്തത്. റബ്ബേ, എൻ്റെ വാപ്പാക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഉമ്മയും മരണപ്പെട്ടിട്ട് വർഷങ്ങളായി റബ്ബേ, ഉമ്മാക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ മരിച്ചുപോയ എല്ലാവരുടെയും ഖബർ നീ സന്തോഷത്തിലും റാഹത്തിലും ആക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞാൻ ജോലി ചെയ്ത സ്ഥലങ്ങളിൽ അവിടെയുള്ള പള്ളിക്കാടുകളും ദിവശ്രമം കൊള്ളുന്നവർക്ക് ഭക്ഷണം നൽകിയവർ, വസ്ത്രം നൽകിയവർ, എന്നെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലം അവിടെ മറവിട്ട് കിടക്കുന്ന എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ നീ ശിഫാ നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ദീനിന് ഉപകരിക്കുന്ന, മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന സൽസന്താനങ്ങളായി ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا اغفر لنا وارحمنا ولوالدينا ولمن ماتوا منا يا غافر المذنبين. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. آمين. تقبل الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരമാവധി നമ്മളെ MS വോയിസിൻ്റെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കണം. ഈ പുതുവർഷത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഒരു സൽക്കർമ്മമായി അള്ളാഹു ഇതിനെ നല്ലൊരു സൽക്കർമ്മമായി കബൂലാക്കട്ടെ. പുണ്യമായ പരിശുദ്ധമായ ഖുർആൻ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് എങ്ങനെയെങ്കിലുമൊക്കെ എത്തിപ്പെടും. അതിന് നിങ്ങളൊന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുത്തു വിടുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സിൽ കാണാം. ഉസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.